ഇന്നത്തെ നാലാമത്തെ ദിവസത്തെ ക്ലാസ് അറ്റൻഡ് ചെയ്യുന്നത് മിസ്റ്റർ അഭിനവ് കെ ആണ്. അപ്പോൾ അഭിനവിൻ്റെ ഇന്ന് നാലാമത്തെ ദിവസം അഭിനവിന് ഗിയർ തുടങ്ങി. അപ്പം ക്ലച്ചിലൂടെ സ്പീഡ് കൺട്രോൾ ചെയ്ത് നിർദ്ദിഷ്ട ട്രാക്കുകളിൽ അല്ലെങ്കിൽ പോയിൻറ്റുകളിൽ തിരിച്ചും തിരിച്ച് തിരിച്ചും വണ്ടിയുടെ സ്പീഡ് കൺട്രോൾ ചെയ്ത് ഓടിക്കുന്ന ഒരു എക്സസൈസാണ്. വണ്ടിക്കകത്ത് അഭിനവ് മാത്രമേ ഉള്ളൂ. അപ്പം വാഹനത്തിൻ്റെ വേഗത കൂടാതെ സ്പീഡ് കൺട്രോൾ ചെയ്യാനുള്ള എക്സസൈസാണ് ഈ കൊടുത്തിരിക്കുന്നത്. ഗ്രൗണ്ടിൽ റൗണ്ട് ചെയ്യുക എന്നുള്ളതാണ് ഇപ്പോൾ അഭിനവിന് കൊടുത്തിരിക്കുന്ന എക്സസൈസ്. അപ്പോൾ അവിടെ തിരിക്കേണ്ട ഓരോരോ പോയിൻറ്റുകളുണ്ട്. അവിടെ എത്തുമ്പം അഭിനവേ സ്റ്റോപ്പ്. യെസ്, എങ്ങനെയുണ്ട്? ടെൻഷനുണ്ടോ? പേടിയുണ്ടോ? നമ്മൾ ഇന്ന് എത്രാമത്തെ ക്ലാസ്സാണ്? നാലാമത്തെ ക്ലാസ്. ഇന്ന് നമ്മൾ ഏത് തുടങ്ങി? ഗിയർ തുടങ്ങി. ഓക്കെ, അപ്പം നമ്മൾ കറക്റ്റ് ബോഡി ലെവലാകുമ്പോൾ റിട്ടേൺ ചെയ്തും സ്പീഡ് കൂടുമ്പോൾ ക്ലച്ച് കൺട്രോൾ എടുക്കുന്ന ഒരു എക്സസൈസാണ് കേട്ടോ. ഇത് ഇതുപോലെ ചെയ്ത് തറവാണ്, പേടിയെല്ലാം മാറ്റി അടിപൊളിയാകണം. ശരി, വീണ്ടും കറങ്ങി വരും. അപ്പോൾ ഇത്തരം കൊടുക്കുന്ന ചാൻസുകളെ നമ്മൾ മാക്സിമം യൂട്ടിലൈസ് ചെയ്യുക. നമ്മളെ പേടിയൊക്കെ മാറ്റി അടിപൊളിയായി സ്മാർട്ടായിട്ട് ചെയ്യുക. അപ്പോൾ നമുക്കറിയാൻ പറ്റും വണ്ടി ലെവലാവുന്നതും സ്പീഡ് കൂടുന്നതും. ഒരു മിസ്റ്റേക്ക് പറ്റിക്കഴിഞ്ഞാൽ ആ മിസ്റ്റേക്ക് അടുത്ത പ്രാവശ്യം വരാതെ നമ്മളതിനെ കറക്റ്റ് ചെയ്യണം. അങ്ങനെ ആവുമ്പം ഈ നാലാമത്തെ ഇപ്പോൾ ഒരു ടോയ് കാറ് ഓടിക്കാൻ കൊടുത്തിരിക്കുന്ന പോലെ കൊടുത്തേക്കാണ്. അപ്പോൾ അവരിലുള്ള വിശ്വാസം കൊണ്ടാണ് ഇങ്ങനെ നമ്മൾ കാറെടുത്ത് കൊടുക്കുന്നത്. കാരണം ഇപ്പോൾ എവിടെയെങ്കിലും കൺട്രോൾ പോയി കഴിഞ്ഞു, ഇവിടുന്ന് സ്റ്റോപ്പ് എന്നൊരു ഒറ്റ വിളി വിളിച്ചു കഴിഞ്ഞാൽ അപ്പോൾ റിമോട്ട് കാറ് നിൽക്കുന്നത് പോലെ അവനവൻ്റെ കാറവിടെ നിൽക്കും. ആ ഒരു ബേസിക് കൺട്രോളൊക്കെ വരുത്തിയിട്ടാണ് നമ്മൾ ഫസ്റ്റ് ക്ലാസ്സുകൾ കൊടുക്കുന്നത്. അപ്പോൾ അത് അതിമനോഹരമായിട്ടാണ് അഭിനവ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഓക്കെ.